നമസ്കാരം. അസാധാരണമായ വിജയമാണ് നമ്മുടെ സൈന്യം നേടിയെടുത്തത്. ആ വിജയത്തിന്റെ പങ്കുപറ്റാൻ മോദി സർക്കാർ താല്പര്യം കാണിക്കുന്നില്ല. പലപ്പോഴും രാജ്യത്ത് ഗുണകരമായ എന്തുണ്ടായാലും അതിന് ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ആദ്യം പത്രസമ്മേളനം നടത്തുന്ന മോദി ഇതുവരെ പത്രസമ്മേളനം നടത്തിയിട്ടില്ല. മോദി ക്രെഡിറ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ പറയുന്നു മോദി പേടിച്ചിരിക്കുകയാണെന്ന്. ഇതാണ് വിമർശകരുടെ ഒരു കുഴപ്പം. രാജ്യം അസാധാരണമായ വിജയം നേടി നമ്മൾ ഒരു സൂപ്പർ പവറാണ് എന്ന് തെളിയിച്ചപ്പോഴും അനാവശ്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വരുന്നു. നമ്മുടെ രാജ്യത്തിന്റെയും സൈന്യത്തിന്റെയും ശേഷിയെ സംശയിക്കുന്ന തരത്തിലാണ് ഇവരൊക്കെ രംഗത്ത് വരുന്നത്. പ്രതിപക്ഷം ഇന്നലെ പ്രധാനമായും ഉന്നയിച്ച ചോദ്യം അമേരിക്ക മധ്യസ്ഥതയ്ക്ക് വന്നോ, ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നും മാറിയോ എന്നതാണ്. ഇന്ത്യക്ക് കശ്മീർ വിഷയത്തിൽ ഒരു പ്രഖ്യാപിത നിലപാടുണ്ട്. മൂന്നാമതൊരു കക്ഷിയുമായി നമ്മളിത് ചർച്ച ചെയ്യില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ചർച്ച വല്ലതും വേണമെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ച ചെയ്യും. അതിൻ്റെ പോലും ആവശ്യമില്ല. കാരണം നമ്മുടെ ഭൂമി പാകിസ്ഥാൻ വിട്ടുതരണം എന്നത് മാത്രമാണ് ഈ വിഷയത്തിലെ നമ്മുടെ ആവശ്യം. ഇനി ആ ആവശ്യത്തിന് വേണ്ടി നമ്മൾ അവരോട് ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാലൊരു മധ്യസ്ഥൻ വേണ്ട, മൂന്നാമതൊരാൾ നമുക്കില്ല എന്നത് ഇന്ത്യയുടെ പ്രഖ്യാപിത നയമാണ്. ഇവിടെയാണ് തന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ സംഭവിച്ചത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നത്. ട്രംപ് അങ്ങനെ തന്നെ പറയുന്നു, ഞാൻ രണ്ടു കൂട്ടരോട് സംസാരിച്ചു, വെടിനിർത്തൽ നടത്തിയെന്ന്. ഭാരതം അത് ഔദ്യോഗികമായി നിഷേധിക്കുന്നു. പ്രതിപക്ഷം അതിൽ പിടിച്ചിട്ട് വിശദീകരണം തരൂ, വിശദീകരണം തരൂ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. ഭാരതം ഔദ്യോഗികമായി നിഷേധിച്ചാലും ട്രംപിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. നമ്മൾ നിഷേധിച്ചത് ഒരു കാര്യമാണ്, നമ്മൾ മധ്യസ്ഥ ചർച്ചയ്ക്ക് പോയിട്ടില്ല. അതിനർത്ഥം നമ്മൾ അമേരിക്കൻ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിട്ടില്ല എന്നല്ല, നമ്മൾ അവരോട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടില്ല എന്നാണ്. ഇവിടെ അമേരിക്ക നേരിട്ട് ഇടപെട്ടു എന്നതൊരു വാസ്തവമാണ്. അമേരിക്ക ഇടപെടാൻ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. അതിനർത്ഥം മോദിയെയും ഷഹബാസ് ഷെറീഫിനെയും കൂടി മേശയ്ക്ക് ചുറ്റിനും ഇരുത്തിയിട്ട് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്നല്ല. ഈ കശ്മീർ പ്രശ്നത്തിലെ മധ്യസ്ഥതയും യുദ്ധത്തിലെ മധ്യസ്ഥതയും രണ്ടാണ്. ഒരു യുദ്ധമുണ്ടായാൽ ആ യുദ്ധം പരിഹരിക്കാൻ ചർച്ച ചെയ്യേണ്ടി വരുന്നത് ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ചർച്ചയില്ലാതെ ഒരു യുദ്ധവും തീരില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ യുദ്ധം അവസാനിപ്പിക്കാൻ ലോകത്തിന് താല്പര്യമുണ്ട്. ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക അതിൽ ഇടപെട്ടിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും, അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതില്ലാന്ന് പറയാൻ പറ്റില്ല. അതിനർത്ഥം കശ്മീർ പ്രശ്നത്തിൽ ചർച്ച നടത്തിയെന്നോ കശ്മീർ പ്രശ്നം അമേരിക്കയുടെ മധ്യസ്ഥതയിൽ പരിഹരിക്കുമെന്നോ അല്ല. കശ്മീർ പ്രശ്നത്തിൽ ഇന്ത്യക്കൊരു നിലപാടുണ്ട്, ആ നിലപാടിൽ മാറ്റമില്ല. എന്നാൽ യുദ്ധം വഷളാകാതിരിക്കാൻ അമേരിക്ക മുൻകൈ എടുത്തപ്പോൾ ഇന്ത്യക്ക് നിഷേധിക്കാൻ കഴിയുമായിരുന്നില്ല. American vice president J D Vance Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെലിഫോണിൽ വിളിക്കുന്നു. അപ്പോ ഫോൺ എടുക്കാതിരിക്കാൻ കഴിയുമോ? അപ്പോ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ? കഴിയില്ല. അതാണ് നയതന്ത്രം എന്ന് പറയും. ഇത് തിരിച്ചറിയാതാണ് അനാവശ്യ ചോദ്യങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വരുന്നത്. വാസ്തവത്തിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് സംശയിക്കേണ്ടി വരുന്നത് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴാണ്. നമ്മൾ വലിയൊരു വിജയം കൈവരിച്ചിരിക്കുന്നു. ഈ വിജയത്തിൽ നമുക്ക് നഷ്ടമില്ല. ശരിയാണ്, ചില സൈനികർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, ചില സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതിന്റെ എത്രയോ ഇരട്ടി പ്രഹരമാണ് പാകിസ്ഥാന് കിട്ടിയത്. അവരുടെ ഒരു മിസൈലിന് പോലും ഇവിടെ കടന്നു കയറാൻ കഴിഞ്ഞില്ല. നമ്മൾ അവരുടെ ആകാശത്തും ഭൂമിയിലും കടന്നു കയറി. അത് അംഗീകരിക്കുന്നതിന് പകരം, അതിന് കൈയടിക്കുന്നതിന് പകരം അനാവശ്യമായ ചർച്ചകളും ചോദ്യങ്ങളും ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്നു എന്നത് ഖേദകരമാണ്. ഇവിടെ അമേരിക്ക എന്തുകൊണ്ട് ഇടപെട്ടു, എന്തുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, ഇത് നമ്മൾ അറിയേണ്ടതാണ്. ഒരു കാര്യം നമ്മൾ മറന്നു പോവരുതാത്തത്, ഈ സംഘർഷത്തിന്റെ പിന്നിലെ യഥാർത്ഥ സംവിധായകർ ഷീ ജിൻപിങ്ങും ചൈനയുമാണ് എന്നതാണ്. അത് നമ്മൾ മറന്നു പോകരുത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അവർ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുന്ന കരുത്തുള്ള രാജ്യമാണ്. അവർ അനാവശ്യമായ ഒരു വിഷയത്തിൽ ഇടപെടാറില്ല. കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട്, അമേരിക്കയെ തോൽപ്പിച്ച് ലോക സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാമതാവുക, ലോക സൈനിക ശക്തിയിൽ ഒന്നാമതാവുക. അവർ അതിനുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നു, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു. അങ്ങനെ ചൈന മറ്റെല്ലാ രാജ്യങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു ഒന്നര പതിറ്റാണ്ടുകൊണ്ട് കുതിച്ചു പായുകയായിരുന്നു. ഈ കുതിച്ചു പായലിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല. അവർ ഒരു കാര്യത്തിലും ഇടപെടാറില്ല. കാരണം അവർ ഇടപെടേണ്ട സമയമായിട്ടില്ല. അവർ ഇടപെടണമെങ്കിൽ അവർ അമേരിക്കയെ തോൽപ്പിക്കാൻ കഴിയുന്ന കരുത്തുറ്റ ഒന്നാമത്തെ ലോക പോലീസ് രാജ്യമായി മാറണം. ആ ഓട്ടത്തിനിടയിൽ അവരെ വല്ലാതെ വെള്ളം കുടിപ്പിച്ചൊരു പ്രശ്നമുണ്ടായി. അത് ട്രംപുമായുള്ള താരിഫ് യുദ്ധമാണ്. അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തി. ചൈനയിൽ നിന്നും ഒരു ഉൽപ്പന്നവും അങ്ങോട്ട് പോവാതായി. ചൈനയിൽ നിന്ന് കാറ് പോയാലും മൊബൈൽ ഫോൺ പോയാലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പോയാലും സെമി കണ്ടക്ടർ പോയാലും അത് മുതലാവാതായി. അമേരിക്കൻ സ്ഥാപനങ്ങൾക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ കഴിയാതായി. മാത്രമല്ല, ഇത് വലിയൊരു പ്രതിസന്ധി അമേരിക്കയിലെ മൾട്ടിനാഷണൽ കമ്പനികൾക്കുണ്ടാക്കി. ആപ്പിൾ അടക്കമുള്ള, ആമസോൺ അടക്കമുള്ള വലിയ അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികൾ ചൈനയിലായിരുന്നു ഉൽപാദനം നടത്തിയിരുന്നത്. ചൈനയിൽ ഉൽപാദനം നടത്തുന്ന സാധനങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ വന്നു. ചൈനയിൽ നിന്നവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് വിടാം, എന്നാൽ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇത് ഇന്ത്യ കൃത്യമായി മുതലെടുത്തു. ചൈനയും അമേരിക്കയും തമ്മിൽ ഭിന്നതയുണ്ടാകുമ്പോൾ ആപ്പിൾ അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് വരും. അത് തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യ ചൈനയ്ക്ക് പകരമായി ഒരു ബദൽ സമ്പദ് വ്യവസ്ഥയായി വളർന്നാൽ ചൈനയ്ക്ക് അത് തിരിച്ചടിയാണ്. അതിന് തടയിടണം. അതുകൊണ്ട് ചൈന ഭീകരരാഷ്ട്രമായ പാകിസ്ഥാനെ സോപ്പിട്ട് അവരെ പ്രകോപിപ്പിച്ച് ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കിയതാണ് പഹൽഗാം. ഇതാണ് യാഥാർത്ഥ്യം. ഇത് ഇന്ത്യക്കറിയാം. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട്. അത് തുറന്നു പറയുകയും ചൈനയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് നയതന്ത്രമല്ല, ബുദ്ധിപരമായ നീക്കമല്ല. അതുകൊണ്ട് ഇന്ത്യ മിണ്ടുന്നില്ല എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ചൈന ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കിയപ്പോൾ ആ കെണിയിൽ വീണു പോവാതെ കൃത്യമായ മറുപടി കൊടുത്ത് കൃത്യമായ പ്രതികരണം നടത്തി യുദ്ധം അവസാനിപ്പിക്കേണ്ടിടത്ത് അവസാനിപ്പിക്കേണ്ട ബാധ്യത ഇന്ത്യ ഏറ്റെടുത്തു. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പാകിസ്ഥാൻ ഒന്നും നഷ്ടപ്പെടാനില്ല. അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. പാകിസ്ഥാൻ എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? അതൊരു ഭീകര രാഷ്ട്രമാണ്. അവിടെ പട്ടിണിയാണ്. അവിടുത്തെ ജനങ്ങൾ ഗോതമ്പിനും റൊട്ടിക്കും വേണ്ടി തെരുവിൽ പിടിവലി കൂടുകയാണ്, കൊള്ളയടിക്കുകയാണ് ഭക്ഷണ സാധനങ്ങൾ. എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഉള്ള കെട്ടുതാലി പണയം വെച്ചിട്ട് കള്ളവണ്ടി കയറി, കള്ളബോട്ട് കയറി, മരുഭൂമി താണ്ടി, കടൽ താണ്ടി അവർ പാശ്ചാത്യ രാജ്യത്തേക്ക് അഭയം തേടി പോവുകയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങൾ. മോദി ഭരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യയിൽ ചേരട്ടെ എന്ന് പറയുന്നവർ ഏറെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ എന്തും ചെയ്യാം. അവർക്ക് പ്രത്യേകിച്ചും നഷ്ടപ്പെടാനില്ല. അവർക്ക് വിദേശ നിക്ഷേപമില്ല, അവർക്ക് അടിസ്ഥാന സൗകര്യ വികസന വളർച്ചയില്ല, അവർ മൾട്ടിനാഷണൽ കമ്പനികളുടെ ഇൻവെസ്റ്റ്മെന്റ് കാത്തിരിക്കുന്നില്ല. അങ്ങനെയല്ല ഇന്ത്യ. ഇന്ത്യ കൃത്യമായ പദ്ധതിയോടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് മൾട്ടിനാഷണൽ കമ്പനികളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റിന് പ്രാധാന്യം കൊടുത്ത് ഇവിടേക്ക് ഡയറക്റ്റ് പണം നിക്ഷേപിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇന്ത്യൻ ബാങ്കുകൾക്ക് അത്രമാത്രം വിശ്വാസ്യതയാണ്. കയ്യിൽ കാശോടെ ഒരു അമേരിക്കക്കാരനോ ബ്രിട്ടീഷുകാരനോ ഇവിടെ ഇട്ടാൽ കൂടുതൽ പലിശ കിട്ടും. പണ്ട് ഇതൊന്നും സാധ്യമായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും വികസിത രാജ്യമാകാനുള്ള വലിയ പദ്ധതിയുമായി ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ പാകിസ്ഥാൻ അവിടെ കിടന്ന് ഞാഞ്ഞൂല് പൊളയ്ക്കുന്നത് പോലെ പൊളച്ചാൽ നമ്മൾ അതിൽ ചാടി തലവയ്ക്കണോ? ഇത് ബുദ്ധിപരമായ ഒരു ചോദ്യമാണ്. തല വെച്ചാൽ പണി കിട്ടുന്നത് നമുക്കാണ്. കാരണം നമ്മൾ യുദ്ധത്തിൽ തോൽക്കുകയില്ല, പാകിസ്ഥാനെ നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല, ഇങ്ങോട്ട് കടന്നു കയറി വരാനുള്ള ഒരു കെൽപ്പും അവർക്കില്ല. പക്ഷേ നമുക്കൊരു അനിശ്ചിതത്വം ഉണ്ടായാൽ ഇവിടേക്ക് ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതായി പോകും. ഇവിടേക്ക് ഒരിക്കലും ഒരു മൾട്ടിനാഷണൽ കമ്പനിക്ക് വരാൻ കഴിയില്ല. ചൈനയിൽ നിന്നും ആപ്പിൾ കമ്പനി ഇന്ത്യയിലേക്ക് പറിച്ചു നടാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ യുദ്ധമുണ്ടായാൽ, ഇവിടെ അസ്ഥിര സർക്കാരുണ്ടായാൽ അവർ മടിക്കും. അവർ നേരെ പോകുന്നത് വിയറ്റ്നാമിലേക്കോ അല്ലെങ്കിൽ ബ്രസീലിലേക്കോ ആയിരിക്കും, അല്ലെങ്കിൽ അവർ സ്വയം നിർമ്മിക്കാൻ തുടങ്ങും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം ഇത്തരം വിഷയങ്ങളിൽ നിലപാടെടുക്കാൻ. ചൈനയുടെ കെണിയിൽ വീഴാതിരിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഭാരതത്തിനുണ്ടായിരുന്നു. അത് തിരിച്ചറിയാതെ പ്രതിപക്ഷം ബഹളം വയ്ക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഇവിടെ ചൈനയാണ് യഥാർത്ഥത്തിൽ തോറ്റിരിക്കുന്നത്. അതുകൊണ്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും അന്ന് തന്നെ വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ ആക്രമണം അഴിച്ചുവിട്ടത്. പലരും ചോദിക്കുന്നുണ്ട്, വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം രാത്രിയിൽ ഷെല്ലാക്രമണം നടത്തിയപ്പോൾ നമ്മൾ പ്രതികാരം ചെയ്യണ്ടായിരുന്നോ? പ്രതികാരം ചെയ്താൽ ചൈന വിജയിക്കുമായിരുന്നു. ഇവിടെ നമ്മൾ തിരിച്ചടിക്കാൻ പോയാൽ ചൈനയുടെ കെണിയിൽ നമ്മൾ വീണു. ചൈന കാത്തിരിക്കുന്നത് അതാണ്, വീണ്ടും യുദ്ധമാവും. അവിടെ ഗൗരവത്തോടെ പക്വതയോടെ നമ്മളെടുത്ത നിലപാടുണ്ട്. അനാവശ്യമായി നമ്മൾ യുദ്ധമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. യുദ്ധം തുടങ്ങാൻ എളുപ്പമാണ്, ആർക്കും തുടങ്ങാം. പക്ഷെ അത് വിജയിക്കാൻ അത്ര എളുപ്പമല്ല. നമ്മൾ പാഠം പഠിക്കേണ്ടത് റഷ്യയിൽ നിന്നും ഇസ്രയേലിൽ നിന്നുമാണ്. റഷ്യയ്ക്ക് യുക്രൈനെ പോലൊരു കൊച്ചു രാജ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് തോൽപ്പിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം ഉണ്ടായി. നമ്മളൊക്കെ അങ്ങനെ കരുതിയിരുന്നത്. റഷ്യ യുക്രൈനിൽ കടന്നു കയറിയപ്പോൾ ഞാൻ ആദ്യം ചെയ്ത വീഡിയോ, മൂന്ന് ദിവസം കൊണ്ട് യുക്രൈനെ ചുരുട്ടിക്കൂട്ടി റഷ്യൻ പട്ടാളം തിരിച്ചു പോകുമെന്ന. വർഷം എത്രയായി? അതുപോലെ തന്നെയല്ലേ എല്ലാ പിന്തുണയുമുള്ള അമേരിക്ക പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന, അമേരിക്കയുടെ എല്ലാ ആയുധ സംവിധാനമുള്ള, അമേരിക്ക അവരുടെ ഭാഗമാണെന്ന് കരുതുന്ന, അമേരിക്ക തന്നെ സൃഷ്ടിച്ചു കൊടുത്ത ഇസ്രായേൽ നിഴൽ യുദ്ധം തുടങ്ങിയിട്ട് എത്ര കാലമായി? അവർ ഇറാനെ ആക്രമിക്കുന്നില്ല. അവർ അടിക്കുന്നത് ഹമാസിനെയാണ്, ഹിസ്ബുള്ളയാണ്. അവർ കടന്നു കയറി ആക്രമിക്കുന്നത് ഫലസ്തീനിലും ലെബനനിലും യമനിലും സിറിയയിലുമാണ്. അവരാരും തിരിച്ചടിക്കാൻ കഴിയുന്ന ശേഷിയുള്ള രാജ്യങ്ങളല്ല.
എന്നിട്ട് എത്ര പട്ടാളക്കാരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിന്റെ സാഹചര്യം. ഒരു ഞാഞ്ഞൂലിന് പോലും യുദ്ധത്തിൽ കുറച്ചു കാലം പിടിച്ചു നിൽക്കാൻ കഴിയും. അവർ ജയിക്കുമോ ഇല്ലയോ എന്നതല്ല. എന്ന് മാത്രമല്ല, അസ്ഥിരപ്പെടുന്ന ഒരു സാഹചര്യം. ഈ അസ്ഥിരപ്പെടുന്ന സാഹചര്യം രാജ്യത്തിന് ഗുണം ചെയ്യില്ല. ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകൾ അതിശക്തമായി പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നു. നമ്മൾ കൂടെ ചേർത്ത് നിർത്തിയിരുന്ന ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അട്ടിമറി നടന്നു. ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത്തരം അസ്വസ്ഥതകൾക്കിടയിൽ യുദ്ധത്തിലേക്ക് പോവാതെ അത് അവസാനിപ്പിക്കുക എന്നതാണ് ബുദ്ധിപരമായ നീക്കം. ഈ നീക്കമാണ് ഇന്ത്യ ചെയ്തത്. ഇന്ത്യയുടെ ഈ നയതന്ത്ര നീക്കത്തെ സംശയിക്കുന്നത് ആരാണെങ്കിലും അവർ രാജ്യസ്നേഹമുള്ളവരല്ല. ഇന്ത്യ കഴിവ് തെളിയിച്ചു, പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചു, ഭീകരകേന്ദ്രങ്ങൾ തകർത്തു. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്ക് പാകിസ്ഥാനിൽ കടന്നു കയറി ആക്രമിക്കാൻ കഴിയും, അവരുടെ വ്യോമ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിയും, അവരുടെ സൈനിക ആസ്ഥാനത്തെത്താൻ കഴിയുമെന്ന് തെളിയിച്ചു. എന്നിട്ട് ഇന്ത്യ പാഠം പഠിപ്പിച്ച് മുന്നറിയിപ്പ് നൽകി അവസാനിപ്പിക്കുകയാണ്. ഈ മികവിനെ സംശയിക്കുന്നവരോട് നമുക്കെങ്ങനെ സഹതാപം തോന്നാതിരിക്കും? ഇന്ത്യ നട്ടെല്ലുയർത്തിപ്പിടിച്ച് നെഞ്ചുവിരിച്ച് കഴിവ് തെളിയിച്ചിരിക്കുന്നു. ഇന്ത്യ ലോകത്തിന് മുൻപിൽ ശക്തിയുള്ളൊരു രാജ്യമായി മാറിയിരിക്കുന്നു. അത് മനസ്സിലാക്കാത്തവരാണ് മോദി എന്നാ മിണ്ടാത്തത്, ഇന്ത്യ എന്നാ തിരിച്ചടിക്കാത്തത്, കശ്മീർ പ്രശ്നത്തിൽ ഇന്ത്യ നിലപാട് മാറ്റിയോ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. വാസ്തവത്തിൽ അമേരിക്ക ധൃതി പിടിച്ച് ഇടപെടാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇന്ത്യ വളരെ തന്ത്രപരമായി മുന്നേറുന്നു. പാകിസ്ഥാൻ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. പാക് മിസൈലുകളൊക്കെ നിഷ്പ്രഭമാകുന്നു. പാക് പട്ടാള ആസ്ഥാനത്ത് വരെ ഇന്ത്യൻ മിസൈലുകൾ പതിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ പകച്ചു പോവുകയും പാകിസ്ഥാൻ അണ്വായുധത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഞങ്ങളോ തീർന്നു, ഇനി ഇന്ത്യ കൂടി തീരട്ടെ എന്ന് കരുതി അവരുടെ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ച് അണ്വായുധം പ്രയോഗിക്കാൻ തീരുമാനിക്കുന്നു. ഈ അണ്വായുധം ഇന്ത്യയിലേക്ക് അവർ വിക്ഷേപിച്ചാൽ അത് പൊട്ടണമെന്നില്ല, വീഴണമെന്നില്ല. ഇന്ത്യക്കത് പ്രതിരോധിക്കാൻ കഴിയും, ഒരു സംശയവും വേണ്ട. പക്ഷേ ഇന്ത്യ പ്രതിരോധിച്ചാലും ഇത് പോയി പതിക്കുന്നത് ഈ ഭൂമിയിലാണ്. അതൊരു പക്ഷേ പാക് അധിനിവേശ കശ്മീരിലാവാം, അല്ലെങ്കിൽ പാക് മണ്ണിൽ തന്നെയാവാം. അതുണ്ടാക്കുന്ന നാശനഷ്ടം ചില്ലറയല്ല. അത് പാക് അധിനിവേശ കശ്മീരിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ഇന്ത്യ നിർവീര്യമാക്കുന്ന അണുബോംബിന്റെ ആഘാതം പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യ വരെ എത്താം. ലോകത്തിന് ഒരു അണ്വായുധ യുദ്ധത്തെ താങ്ങാനുള്ള ശേഷിയില്ല. മാത്രമല്ല, അങ്ങനെ ഒരു അണ്വായുധ പ്രയോഗം പാകിസ്ഥാൻ നടത്തിയാൽ ഇന്ത്യയും തിരിച്ചടിക്കും. ഇന്ത്യ തിരിച്ചടിച്ചാൽ ഉറപ്പായും വീഴും. പാകിസ്ഥാൻ അണുബോംബിടുന്നത് പോലല്ല, ഇന്ത്യയുടെ അണുബോംബ് ഉറപ്പായും പോയി പാകിസ്ഥാനിൽ വീഴും. അത്തരമൊരു അന്തരീക്ഷം രൂപപ്പെട്ടു എന്ന് വ്യക്തമായി ബോധ്യമായപ്പോൾ ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഭ്രാന്ത് പിടിച്ച ഒരു ഭീകരരാഷ്ട്രം ആ പണി അറ്റകൈ പ്രയോഗം എന്നതിൽ ആ പണി ചെയ്യുമെന്ന് ബോധ്യമായപ്പോഴാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസ് മോദിയെ പാനിക്കായി വിളിച്ചതും സൈനിക തലവന്മാരോട് സംസാരിച്ചതും. ആ ഒരു സാഹചര്യത്തെ ഇന്ത്യ എങ്ങനെ കാണണമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എനിക്ക് നമ്മുടെ പ്രതിപക്ഷത്തെ മനസ്സിലാവുന്നേയില്ല. രാഷ്ട്രീയമാവാം, മോദി വിമർശനമാവാം, കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാം. പക്ഷേ രാജ്യത്തിന്റെ സൈന്യം അസാധാരണമായ വിജയം കൈവരിക്കുമ്പോൾ, രാജ്യം തന്ത്രപരമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ കൂടെ നിൽക്കണം. നിങ്ങൾ അതിനെ ഇസ്രായേലിനെ കണ്ടു പഠിക്കൂ. അവിടെ സംയുക്ത സർക്കാരാണ്. അങ്ങനെയാണ് ഇസ്രായേൽ ശത്രുക്കളെ നേരിടുന്നത്.